നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളിൽ മൂത്തയാളാണ് ahanakrishna. സിനിമാ താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ahanakrishna തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു അഹാനയുടെ 30-ാം പിറന്നാൾ. പിറന്നാൾ സമ്മാനമായി ആഡംബര വാഹനമായ BMW ആണ് അഹാന സ്വന്തമാക്കിയത്. മുപ്പതുകളിലേക്ക് കടക്കുമ്പോൾ ഞാൻ എനിക്കു തന്നെ നൽകുന്ന ചെറുതല്ലാത്ത ഒരു സമ്മാനം എന്ന കുറിപ്പോടു കൂടിയാണ് അഹാന ഈ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. മുപ്പതുകളിലേക്ക് കടക്കുന്നതിൽ ഞാൻ അല്പം വിഷമത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുതല്ലാത്ത ഒരു സമ്മാനം എനിക്ക് വാങ്ങി. ഇപ്പോൾ ഞാൻ മുപ്പതുകൾക്ക് ഹലോ പറയാൻ തയ്യാറാണ്. ഇങ്ങനെയായിരുന്നു അഹാനയുടെ കുറിപ്പ്. തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സ്വാതന്ത്ര്യവും ഉയരങ്ങളിലേക്ക് പറക്കുന്നതിനുള്ള ചിറകുകളും നൽകിയതിന് അച്ഛനും അമ്മയ്ക്കും നന്ദി എന്നും അഹാന കുറിപ്പിൽ പറയുന്നു. അതോടൊപ്പം തന്നെ താൻ സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങൾ സ്വന്തമാക്കി തന്നതിന് പ്രപഞ്ചത്തോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് അഹാന കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കും മറ്റ് രണ്ട് കൂട്ടുകാർക്കുമൊപ്പമെത്തിയാണ് അഹാന ഈ ആഡംബര വാഹനം സ്വന്തമാക്കിയത്. നിരവധി ആരാധകരാണ് അഹാനയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത്.